കുഞ്ഞുങ്ങൾക്ക് സൗജന്യമായി കാതുകുത്തി സ്വർണ്ണക്കമ്മൽ അണിയിച്ചു. All Kerala Gold and Silver Merchant Association Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ്. കായംകുളത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ സ്വർണ്ണ തൊഴിലാളികൾക്ക് ആദരവും നൽകി.
All Kerala Gold and Silver Merchants Association Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തി സൗജന്യമായി കമ്മലണിയിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് സ്വർണ്ണ തൊഴിലാളികളെ ആദരിച്ചു. കായംകുളം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഇന്നത്തെ സ്ഥിതി, സ്വർണ്ണ സ്ഥാപനങ്ങളെല്ലാം തന്നെ മെഷീൻ കട്ടിങ് സ്വർണ്ണാഭരണങ്ങൾ സ്ഥാപനങ്ങളിലേക്ക് എത്തിക്കുന്നത് മൂലം സ്വർണ്ണപ്പണിക്കാരെല്ലാം തന്നെ നല്ലൊരു ശതമാനം ആളുകളും വളരെ പണിയില്ലാതെ തന്നെ വളരെ ഒരു ബുദ്ധിമുട്ടുന്ന, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരവസരമാണ്. അപ്പോൾ അന്ന് അവരുടെ കലാവൈഭവങ്ങൾ, കരകൗശല വിരുതുകളൊക്കെ തന്നെ അന്ന് ഈ സ്വർണ്ണ ആഭരണങ്ങളിലൊക്കെ തന്നെ നമ്മളിരുന്ന് കണ്ടിരുന്നു എങ്കിൽ ഇന്നത് മിഷ്യൻ്റെ യുഗമാണ്. എങ്കിലും ഇന്നും സ്വർണ്ണാഭരണ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ, ജ്വല്ലറികളിലുമൊക്കെ തന്നെ ഇവരുടെ ഒരു ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഘടകം തന്നെയാണ് ഇന്നും എന്നുള്ളത് നാം ഓർക്കും. അപ്പോൾ ഈ അവസരത്തിൽ നമ്മുടെ ഈ സ്വർണ്ണപ്പണിക്കാരെ ആദരിക്കുന്നത് ഇതിനു വേണ്ടിയിട്ട് മനസ്സ് കാണിച്ച ഇതിൻ്റെ ഭാരവാഹികളോടുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് ഒരു പവൻ, ഒരു ഗ്രാം സ്വർണത്തിന് തന്നെ 10 10,000 രൂപയോളം തന്നെ അടുത്ത് വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഈ സംസ്ഥാന വ്യാപകമായിട്ട് 1000-ന് മേളിൽ കുഞ്ഞുങ്ങളുടെ കാതുകുത്തി അവർക്ക് കമ്മലിട്ട് കൊടുക്കുന്ന മറ്റൊരു മഹത്തായ ഒരു ചടങ്ങ് കൂടിയാണ്. കാരണം ദിനംതോറും സ്വർണത്തിന്റെ വില വളരെ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇത്തരത്തിലുള്ള ഒരു മഹനീയ കർമ്മം നടത്താൻ കഴിഞ്ഞതും വലിയൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും ഒക്കെ തന്നെ നന്ദി അറിയിച്ചുകൊണ്ട് ഈ മഹത്തായ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
സ്റ്റേറ്റ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എസ് അബ്ദുൾ റഷീദ് കോയിക്കൽ തൊഴിലാളികളെ ആദരിക്കുന്ന ചടങ്ങ് നിർവഹിച്ചു. വ്യാപാരി വ്യവസായി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ ജെ ഷാജഹാൻ ധനസഹായം വിതരണം ചെയ്തു. ജില്ലാ ഭാരവാഹികളായ എ എച്ച് എം ഹുസൈൻ, ഷിബുരാജ്, സക്കീർ ഹുസൈൻ, മിഥുൻ ശ്രീധർ, ഷാനവാസ് മംഗല്യ, അബു ജനത, നിസാം അറഫ, ഫൈസൽ ടിയാര, അഷ്റഫ് പായിക്കാട്ട് എന്നിവർ പങ്കെടുത്തു.
ഇന്ന് സംസ്ഥാന വ്യാപകമായി വിശ്വകർമ്മ ദിനം ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം 50 ലക്ഷത്തിൽ പരം രൂപയുടെ സേവന പ്രവർത്തനങ്ങളാണ് ഇന്ന് നടപ്പാക്കുന്നത്. അതിലാദ്യത്തെ ചടങ്ങെന്ന് പറയുന്നത് പഴയകാല സ്വർണ്ണ വ്യാപാരികളെ ആദരിക്കുക എന്നുള്ളതാണ്. രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുക, അതുപോലെ നിർധനരായ കുഞ്ഞുങ്ങൾക്ക് സ്വർണ്ണക്കമ്മൽ സൗജന്യമായി നൽകി കാത് കുത്തിക്കൊടുക്കുന്ന കാതണി ഉത്സവം നടപ്പാക്കുക തുടങ്ങിയ പരിപാടികളാണ് ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്നത്. സ്വർണ്ണ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം അവർ സ്വർണ്ണ വ്യാപാരത്തോടൊപ്പം തന്നെ സാമൂഹ്യ സേവന രംഗങ്ങളിലും സജീവ സാന്നിധ്യമായി എന്ന് നിലകൊണ്ടിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് AKGSMA. 75 വർഷങ്ങൾക്ക് മുമ്പ് ഈ സംഘടന രൂപം കൊണ്ടത് കാലം മുതൽ ഇന്ന് വരെയും അവരവരുടെ വ്യാപാരത്തിനോടൊപ്പം തന്നെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും കാഴ്ചവെച്ച് മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനിയുള്ള ഈ ഒരു വർഷക്കാലം പല പല സാമൂഹ്യ പദ്ധതികളാണ് സംഘടന നടപ്പാക്കിയിട്ടുള്ളത്. അതിന്റെ എല്ലാം മുന്നോടിയായിട്ട് ഇന്ന് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ പരിപാടി ഒരു വമ്പിച്ച വിജയമാക്കി തീർക്കാൻ എല്ലാ സ്വർണ്ണ വ്യാപാരികളും പിന്നെ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ
ന്യൂസ് ബ്യൂറോ, കായംകുളം.